നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my PSC bullet.
പാവപ്പെട്ടവൻ്റെ തടി എന്നറിയപ്പെടുന്നത് എന്താണ്? അടയ്ക്ക, തെങ്ങ്, ചൂരൽ, മുള. പാവപ്പെട്ടവൻ്റെ തടി മുളയാണ്. രാജവെമ്പാലയുടെ പ്രധാനപ്പെട്ട ആഹാരം എന്താണ്? പക്ഷികൾ, പ്രാണികൾ, പാമ്പുകൾ, തവളകൾ. രാജവെമ്പാലയുടെ പ്രധാന ആഹാരമാണ് പാമ്പുകൾ. മനുഷ്യൻ്റെ ഗർഭകാലം എത്ര ദിവസമാണ്? 200 ദിവസം, 300 ദിവസം, 270 ദിവസം, 280 ദിവസം. മനുഷ്യൻ്റെ ഗർഭകാലം 280 ദിവസമാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങൾ എന്ന ആശയം സ്വീകരിച്ചത് ഏത് ഭരണഘടനയിൽ നിന്നാണ്? America, France, Canada, Japan. മൗലിക അവകാശങ്ങൾ സ്വീകരിച്ചത് അമേരിക്കയുടെ ഭരണഘടനയിൽ നിന്നാണ്. 1947-ൽ ഐക്യ kerala സമ്മേളനം നടന്ന സ്ഥലം എവിടെയാണ്? തൃശ്ശൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം. ഐക്യ kerala സമ്മേളനം നടന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. മകരസംക്രാന്തി ദിനത്തിൽ ആരാധിക്കുന്നത് ഏത് ദൈവത്തെയാണ്? രാമൻ, സൂര്യൻ, കൃഷ്ണൻ, ഗണപതി. സൂര്യദേവനെയാണ്. ഉപ്പുനദി എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ നദി ഏതാണ്? സത്ലജ്, ബിയാസ്, രവി, ലൂണി. ഉപ്പുനദി എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ നദിയാണ് ലൂണി. ഏറ്റവും തിരക്കേറിയ മനുഷ്യ ശരീരത്തിലെ അവയവം ഏത്? ശ്വാസകോശം, വൃക്ക, കരൾ, തലച്ചോർ. കരൾ ആണ് ശരിയായ ഉത്തരം. എത്ര വയസ്സാകുമ്പോഴാണ് തലച്ചോർ പൂർണ്ണ വളർച്ചയിൽ എത്തുന്നത്? 25 വയസ്സ്, 18 വയസ്സ്, 29 വയസ്സ്, 20 വയസ്സ്. തലച്ചോർ പൂർണ്ണ വളർച്ചയിലെത്തുന്നത് 25 വയസ്സോടുകൂടിയാണ്. മൂത്രത്തിൽ പത വരുന്നത് ഏത് രോഗത്തിൻ്റെ ലക്ഷണമായി കണക്കാക്കുന്നു? മഞ്ഞപ്പിത്തം, ക്യാൻസർ, അൾസർ, അസിഡിറ്റി. മൂത്രത്തിലെ പത ക്യാൻസറിൻ്റെ ലക്ഷണമാവാം. കുട്ടികളിലെ ഉദരവിരകൾക്ക് പരിഹാരമായത്? പനിക്കൂർക്ക, കറ്റാർവാഴ, തുമ്പ, തുളസി. കുട്ടികളിലെ വിരശല്യത്തിന് തുമ്പയാണ് ഉത്തമം. കൂർക്കം വലിക്കുന്ന സമയത്ത് ഇല്ലാത്തത്? ഭയം, ഉറക്കം, സ്വപ്നം, വേദന.
കൂർക്കം വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വപ്നം കാണാൻ കഴിയില്ല. നാല് കാൽമുട്ടുകളും ഒരേ ദിശയിൽ മടക്കുവാൻ സാധിക്കുന്ന സസ്തനി ഏത്? സിംഹം, കടുവ, ആന, ജിറാഫ്. നാല് കാൽമുട്ടും ഒരേ സമയം മടക്കാൻ കഴിയുന്ന സസ്തനിയാണ് കടുവ. ഏത് ജീവിയാണ് പ്ലേഗ് എന്ന രോഗം പരത്തുന്നത്? കൊതുക്, ഒച്ച്, നായ, എലിച്ചെള്ള്. എലിച്ചെള്ളാണ് ശരിയായ ഉത്തരം. ക്ഷയം ബാധിക്കുന്ന അവയവം ഏത്? ഹൃദയം, പാൻക്രിയാസ്, ശ്വാസകോശം, വൃക്ക. ക്ഷയം ബാധിക്കുന്ന മനുഷ്യ അവയവമാണ് ശ്വാസകോശം. ഏറ്റവും കൂടുതൽ വലിച്ചു നീട്ടാവുന്ന ലോഹം ഏത്? വെള്ളി, സ്വർണം, ഇരുമ്പ്, ചെമ്പ്. ഏറ്റവും കൂടുതൽ വലിച്ചു നീട്ടാൻ കഴിയുന്ന ലോഹമാണ് സ്വർണം. ആനയുടെ ഹൃദയമിടിപ്പ് മിനിറ്റിൽ എത്രയാണ്? 7, 30, 20, 25. ഒരു മിനിറ്റിൽ ആനയുടെ ഹൃദയമിടിപ്പ് 25 തവണയായിരിക്കും. പറക്കുന്ന കുറുക്കൻ എന്നറിയപ്പെടുന്നത്? പരുന്ത്, കഴുകൻ, വവ്വാൽ, കാക്ക. പറക്കുന്ന കുറുക്കൻ എന്നറിയപ്പെടുന്നത് വവ്വാലിനെയാണ്. ചെമ്മീനിൻ്റെ ശ്വസനാവയവം ഏത്? ചെമ്മീനിൻ്റെ ശ്വസനാവയവം ഏത്? കണ്ണ്, വയർ, കാല്, ഗിൽസ്. ഗിൽസ് ആണ് ശരിയായ ഉത്തരം. ജ്യൂസാക്കിയാൽ ഗുണം പോകുന്നത് എന്തിന്? നാരങ്ങ, മാങ്ങ, തക്കാളി, നെല്ലിക്ക. ജ്യൂസാക്കിയാൽ പകുതിയോളം ഗുണം നഷ്ടമാകുന്ന നെല്ലിക്ക. മുടിക്ക് ബലം ഉണ്ടാക്കുന്ന ഭക്ഷണം ഏത്? മഞ്ഞൾ, മൈലാഞ്ചി, ജീരകം, മുട്ട. മുട്ടയാണ് ശരിയായ ഉത്തരം. പാമ്പുകൾ കൂടുതലായി വരുന്ന മരം ഏത്? പ്ലാവ്, കാഞ്ഞിരം, ദേവദാരു, അരയാൽ. ദേവദാരുവാണ് ശരിയായ ഉത്തരം. കൊളസ്ട്രോൾ കൂട്ടിയാൽ വേദനിക്കുന്ന ഭാഗം? വിരൽ, കണ്ണ്, കാല്, നടുവ്. കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിലെ കാലുകൾക്ക് വേദനയുണ്ടാകും. കണ്ണിൻ്റെ ആരോഗ്യത്തിന് മികച്ച മത്സ്യം ഏത്? ചെമ്മീൻ, ചൂര, ഞണ്ട്, നത്തോലി.
കണ്ണുകളുടെ ആരോഗ്യത്തിന് ഉത്തമമായ മത്സ്യമാണ് നത്തോലി. രക്തസമ്മർദ്ദം കുറയ്ക്കുന്ന പച്ചക്കറി ഏത്? തക്കാളി, വഴുതന, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്ന പച്ചക്കറിയാണ് ബീറ്റ്റൂട്ട്.
താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയുടെ ദേശീയ ഫലം ഏതാണ്? ചക്ക, മാങ്ങ, മാമ്പഴം, പേരയ്ക്ക. ഇന്ത്യയുടെ ദേശീയ ഫലം മാമ്പഴമാണ്. ഓർമ്മശക്തിക്കും ബുദ്ധിശക്തിക്കും ഉത്തമമായ പഴം ഏത്? റംബൂട്ടാൻ, മാതളം, സപ്പോട്ട, വാഴപ്പഴം. ബുദ്ധിശക്തിക്കും ഓർമ്മശക്തിക്കും ഉത്തമമായ പഴമാണ് മാതളം. ഏത് സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്നത്? ഹരിയാന, ഗുജറാത്ത്, ബീഹാർ, ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്നത് ഉത്തർപ്രദേശിലാണ്. വയറിൽ ഉണ്ടാകുന്ന അൾസറിനെ പ്രതിരോധിക്കാൻ കഴിവുള്ളത്? വാഴപ്പിണ്ടി, വാഴയ്ക്ക, അമരയ്ക്ക, ചുണ്ട്. വയറ്റിലെ അൾസറിനെ പ്രതിരോധിക്കാൻ കഴിവുള്ളത് വാഴപ്പിണ്ടിക്കാണ്. ലോകത്തിൽ വരുമാന കണക്കിൽ ആറാം സ്ഥാനമുള്ള രാജ്യം ഏത്? പാകിസ്ഥാൻ, ചൈന, India, അഫ്ഗാനിസ്ഥാൻ. വരുമാനത്തിൻ്റെ കണക്കിൽ ആറാം സ്ഥാനം ഇന്ത്യക്കാണ്. ഒറ്റ വലിക്ക് 15 ലിറ്റർ കൂടുതൽ വെള്ളം അകത്താക്കാൻ കഴിവുള്ള ജീവി ഏത്? ആന, പന്നി, പശു, ഒട്ടകം. ഒട്ടകമാണ് ശരിയായ ഉത്തരം. ശരീരത്തിന് ആവശ്യമില്ലാത്ത കൊളസ്ട്രോൾ ദഹിപ്പിക്കാൻ കഴിവുള്ളത്? ഉണക്കമുന്തിരി, മാമ്പഴം, ബദാം, ഈത്തപ്പഴം. ചീത്ത കൊളസ്ട്രോളിനെ നശിപ്പിക്കാൻ കഴിവുള്ളതാണ് ഉണക്കമുന്തിരി. കരടികൾ എത്ര തരത്തിൽ കാണപ്പെടുന്നു? 18 തരത്തിൽ, 8 തരത്തിൽ, 34 തരത്തിൽ, 10 തരത്തിൽ. കടുവകൾ 8 തരത്തിൽ കാണപ്പെടുന്നു. ആന ഒരു ദിവസം എത്ര കിലോഗ്രാം ഭക്ഷണം കഴിക്കും? 150 കിലോഗ്രാം, 200 കിലോഗ്രാം, 400 കിലോഗ്രാം, 700 കിലോഗ്രാം. ആന ഒരു ദിവസം 400 കിലോഗ്രാം ഭക്ഷണം കഴിക്കും. ഏറ്റവും കൂടുതൽ ഫോളിക് ആസിഡ് അടങ്ങിയിരിക്കുന്ന പച്ചക്കറി വിഭാഗം? വെണ്ടയ്ക്ക, കോവയ്ക്ക, പടവലം, പാവയ്ക്ക. ഫോളിക് ആസിഡ് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് വെണ്ടയ്ക്കയിലാണ്. ദീർഘദൂര കാഴ്ച ഏറ്റവും കൂടുതലുള്ള പക്ഷി ഏത്? പരുന്ത്, കുയിൽ, കാക്ക, ഒട്ടകപ്പക്ഷി.
ദീർഘദൂര കാഴ്ച ഏറ്റവും കൂടുതലുള്ളത് ഒട്ടകപ്പക്ഷികൾക്കാണ്. പുൽച്ചാടിയുടെ ചെവി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കാല്, തലയിൽ, വയറിൽ, ഇവയൊന്നുമല്ല. പുൽച്ചാടിയുടെ ചെവി സ്ഥിതി ചെയ്യുന്നത് കാലുകളിലാണ്. നെഗറ്റീവ് ആഗിരണങ്ങളെ ഏറ്റവും കൂടുതൽ പ്രതിരോധിക്കാൻ കഴിയുന്ന ജീവി? പശു, പൂച്ച, നായ, പന്നി. പൂച്ചയാണ് ശരിയായ ഉത്തരം. പട്ടാളക്കാർ ഇല്ലാത്ത ഒരു രാജ്യം ഏത്? Uruguay, Japan, Iceland, Africa. പട്ടാളക്കാരില്ലാത്ത ഒരു രാജ്യമാണ് ഐസ്ലാൻഡ്. ശ്വാസകോശ സംരക്ഷണത്തിന് ഉത്തമമായ മത്സ്യം ഏത്? സ്രാവ്, മത്തി, അയല, പുഴമീൻ. ശ്വാസകോശ സംരക്ഷണത്തിന് ഉത്തമമായ മത്സ്യമാണ് പുഴമീനുകൾ. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഉത്തമമായ പച്ചക്കറി ഏത്? ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, സവാള, ക്യാബേജ്. കണ്ണുകളുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഉത്തമമായ പച്ചക്കറിയാണ് ക്യാരറ്റ്. ഒരു ആനയുടെ ശരീരത്തിൽ എത്ര അസ്ഥികൾ കാണപ്പെടും? 280, 282, 268, 512. ഒരു ആനയുടെ ശരീരത്തിൽ 282 അസ്ഥികൾ കാണപ്പെടും. ഏതു വർഷമാണ് ഹരിയാന എന്ന സംസ്ഥാനം രൂപം കൊണ്ടത്? 1960, 1950, 1966, 1956. 1966-ലാണ്. മദ്യവിൽപ്പന ഏറ്റവും കൂടുതൽ നടത്തുന്ന ഇന്ത്യൻ സംസ്ഥാനം? kerala, ഗുജറാത്ത്, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്. മദ്യവിൽപ്പനയിൽ ഒന്നാം സ്ഥാനം ആന്ധ്രാപ്രദേശിനാണ്. തെങ്ങുകൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രാജ്യം ഏത്? India, China, Indonesia, Japan. തെങ്ങുകൾ ഏറ്റവും കൂടുതലുള്ളത് ഇന്തോനേഷ്യയിലാണ്. ആർത്തവ പ്രശ്നങ്ങളുള്ള സ്ത്രീകൾ നിർബന്ധമായും കഴിക്കേണ്ടത്? ഏലക്ക, ഉലുവ, ജീരകം, ഗ്രാമ്പു. ആർത്തവ പ്രശ്നങ്ങൾക്ക് ഉത്തമ പരിഹാരിയാണ് ഉലുവ. പുലികൾ എത്ര തരത്തിൽ കാണപ്പെടുന്നു? 9 തരത്തിൽ, 10 തരത്തിൽ, 13 തരത്തിൽ, 15 തരത്തിൽ.
പുലികൾ 9 തരത്തിൽ കാണപ്പെടുന്നു. ഭരണാധികാരികളെ വിറപ്പിച്ച വീരപ്പൻ മരിച്ച വർഷം? 2000, 2006, 2002, 2004. വീരപ്പൻ വീരമൃത്യു വരിച്ചത് 2004-ലായിരുന്നു. കഴുകൻ ഏത് രാജ്യത്തിൻ്റെ ദേശീയ പക്ഷിയാണ്? China, Korea, America, Japan. അമേരിക്കയുടെ ദേശീയ പക്ഷിയാണ് കഴുകൻ. സ്ത്രീയെ സംതൃപ്തിപ്പെടുത്താൻ പുരുഷലിംഗത്തിനു വേണ്ട ഏറ്റവും കുറഞ്ഞ നീളം? 4 ഇഞ്ച്, 2 ഇഞ്ച്, 8 ഇഞ്ച്, 2.5 ഇഞ്ച്. ഏറ്റവും കുറഞ്ഞത് 2.5 ഇഞ്ച്.